ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ലോകമെമ്പാടുമുള്ള ഹൈന്ദവ വിശ്വാസികൾ വളരെ ഭക്തിപൂർവ്വം ആഘോഷിക്കുന്ന ഒരു ദിവസമാണ് ശിവരാത്രി. ശിവരാത്രി വ്രതം വ്രതങ്ങളിൽ തന്നെ ഏറ്റവും മഹത്വപൂർണവും പുണ്യകരവുമായ ഒന്നായാണ് കരുതപ്പെടുന്നത്. ജീവിതത്തിലെ എത്ര വലിയ പ്രതിസന്ധികളെയും ഇല്ലാതാക്കാനും വെല്ലുവിളികളെ തരണം ചെയ്യാനും ഭഗവാൻ പരമശിവന്റെ അനുഗ്രഹം എന്നും കൂടെ ഉണ്ടാകാനും ശിവരാത്രി വ്രതം നോൽക്കുന്നത് പോലെ ഫലവത്തായിട്ടുള്ള മറ്റൊരു കാര്യമില്ല. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകൾക്ക് ക്ഷമ നേടാനും ആരോഗ്യം നന്നായിരിക്കാനും ആയുസ് വർദ്ധിക്കാനും കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകാനും സമ്പത്ത് വർദ്ധിക്കാനും ദാമ്പത്യവും കുടുംബജീവിതവും സമാധാനപരമാകാനും മരണഭയം ഇല്ലാതാക്കാനും മോക്ഷം നേടാനും അടക്കം സകല ഐശ്വര്യദായകമാണ് ശിവരാത്രി വ്രതം. ശിവരാത്രി വ്രതം എല്ലാവർക്കും എടുക്കാൻ സാധിക്കില്ലെന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. പലരും ശിവരാത്രി വ്രതം എടുക്കണമെന്ന് ആഗ്രഹിച്ചാലും ആ സമയത്ത് അതിന് സാധിച്ചെന്ന് വരില്ല. പലതരത്തിലുള്ള തടസ്സങ്ങൾ അവർക്ക് അനുഭവപ്പെട്ടേക്കാം. പരമശിവനിൽ കറകളഞ്ഞ ഭക്തിയുള്ള ഭഗവാന്റെ അനുഗ്രഹം ഉള്ളവർക്കേ ശിവരാത്രി വ്രതം എടുക്കാൻ കഴിയുകയുള്ളൂ എന്ന് കരുതി എനിക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകില്ല എന്ന് കരുതി എടുക്കാതിരിക്കുകയല്ല. ഭഗവാന്റെ അനുഗ്രഹം ഒപ്പമുണ്ടോ എന്ന് ശിവരാത്രി വ്രതം പൂർത്തിയാക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് നോക്കി മനസ്സിലാക്കുക. ശിവരാത്രികൾ നാല് തരത്തിലുണ്ട്. മാസശിവരാത്രി, പക്ഷശിവരാത്രി, യോഗ ശിവരാത്രി, മഹാശിവരാത്രി. ഇതിൽ കുംഭമാസത്തിലെ ശിവരാത്രിയാണ് മഹാശിവരാത്രി. ഈ ദിവസമാണ് ശിവരാത്രി വ്രതം എടുക്കേണ്ടത്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തി ആറിനാണ് മഹാശിവരാത്രി വരുന്നത്. ചതുർദശി നാളിലാണ് ശിവരാത്രി. ഫെബ്രുവരി ഇരുപത്തിയാറ് രാവിലെ മുതൽ പിറ്റേ ദിവസം വ്യാഴാഴ്ച എട്ട് മണി വരെ ചതുർദശിയാണ്. ഇനി വ്രതം എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാം. ഓരോ ദേശത്തിനനുസരിച്ച് ശിവരാത്രി വ്രതം എടുക്കുന്ന രീതിയിൽ ചില വ്യത്യാസങ്ങൾ കാണാറുണ്ട്. എങ്കിലും ശിവരാത്രിക്ക് തീർച്ചയായും ചെയ്യേണ്ട കാര്യങ്ങളും പൊതുവായി വ്രതമെടുക്കേണ്ട രീതിയും നോക്കാം. ശിവരാത്രി വ്രതം ഫെബ്രുവരി ഇരുപത്തിയാറിനാണ് എടുക്കേണ്ടത്. പക്ഷേ തലേന്നാൾ തൊട്ട് അതിനുള്ള ഒരുക്കം ആവശ്യമാണ്. തലേ ദിവസമായ ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് മത്സ്യമാംസങ്ങൾ കഴിക്കരുത്. വൈകുന്നേരം കുളിച്ച് വിളക്ക് തെളിയിച്ച് മഹാദേവനെ മനസ്സിൽ ധ്യാനിക്കുക. പിറ്റേ ദിവസം രാവിലെ സൂര്യോദയത്തിന് മുമ്പ് കുളിച്ച് വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് ശിവഭഗവാനെ പ്രാർത്ഥിക്കണം. ഓം നമഃശിവായ മന്ത്രവും ശിവസ്തുതികളും ചൊല്ലണം. രാവിലെ ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമമാണ്.
ക്ഷേത്രത്തിൽ പോകുമ്പോൾ വ്രതം എടുക്കുന്നവർ തീർത്ഥം സേവിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ശിവരാത്രി ദിവസം പൂർണ്ണമായും ഉപവസിച്ച് വ്രതമനുഷ്ഠിക്കുന്നവരുണ്ട്. അതല്ലാതെ ഒരിക്കലൂണെടുത്ത് വ്രതമനുഷ്ഠിക്കുന്നവരുണ്ട്. പഴങ്ങളോ കരിക്കോ മാത്രം കഴിച്ച് വ്രതമെടുക്കുന്നവരുമുണ്ട്. അവരവരുടെ ശരീരക്ഷമതയും ആരോഗ്യവും അനുസരിച്ച് അത് തിരഞ്ഞെടുക്കുക. തിരുവാതിരയ്ക്കും ശിവരാത്രിക്കുമാണ് വ്രതമെടുക്കുന്നവർ ഉറക്കമൊഴിക്കുന്നത്. ശിവരാത്രി നാളിലാണ് ഉറക്കമൊഴിയേണ്ടത്, തലേ ദിവസമല്ല. ഫെബ്രുവരി ഇരുപത്തിയാറിനാണ് അത് വരുന്നത്. ഉറക്കമൊഴിയുമ്പോൾ ആ സമയത്ത് നാമജപം നടത്തുകയോ ക്ഷേത്രങ്ങളിലെ യാമപൂജയും ചടങ്ങുകളും കാണുകയോ ചെയ്യാം. അതല്ലാതെ സമയം പോകാൻ മറ്റ് വിനോദ പരിപാടികളിൽ ഏർപ്പെടുന്നതിന് ഉറക്കൊഴിയലിന് ഫലം നൽകുകയില്ല. ക്ഷേത്രത്തിൽ പോയി ഉറക്കൊഴിയാത്തവർ വീട്ടിൽ പരമശിവന്റെ ഫോട്ടോയ്ക്ക് മുമ്പിൽ നിലവിളക്ക് തെളിയിച്ച് ശിവസ്തുതികളോ ശിവ അഷ്ടോത്തരമോ സഹസ്രനാമമോ അല്ലെങ്കിൽ ഓം നമഃ ശിവായ മന്ത്രമോ ജപിക്കുക. ശിവരാത്രി ദിവസം ഭസ്മം തൊടുന്നതിന് പ്രത്യേക പ്രാധാന്യമുണ്ട്. രാവിലെ വ്രതം തുടങ്ങുമ്പോൾ ഭസ്മം നനച്ചു തൊടുക. വൈകുന്നേരം നനയ്ക്കാതെയും തൊടുക. വ്യാഴാഴ്ച രാവിലെ എട്ട് അൻപത്തിമൂന്ന് വരെ ചതുർദശിയാണ്. ആ സമയം വരെ ശിവരാത്രി വ്രതം നീളും. അതിനുശേഷം ക്ഷേത്രത്തിലെത്തി തീർത്ഥം സേവിച്ചോ വീട്ടിൽ പുണ്യാഹം ഉണ്ടാക്കി സേവിച്ചോ വ്രതം അവസാനിപ്പിക്കാം. പൊതുവെ പ്രായഭേദമന്യേ സ്ത്രീ പുരുഷന്മാർക്ക് ശിവരാത്രി വ്രതം എടുക്കാവുന്നതാണ്. സ്ത്രീകൾക്ക് ആർത്തവശേഷം ഏഴു ദിവസം കഴിയണം. അതുപോലെ പുല, വാലായ്മ എന്നിവയുള്ളവർ വ്രതം എടുക്കരുത്. ആരോഗ്യസ്ഥിതി മോശമായവരും വ്രതം എടുക്കാതിരിക്കുന്നതാണ് ഉചിതം. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.